സുരേഷ് എന്നാണ് എൻ്റെ പേര്. നമ്മളൊരു വെൽഡിങ് വർക്ക്ഷോപ്പ് ഇൻഡസ്ട്രിയിൽ നടത്തുകയാണ്. ശ്രീവത്സം മെറ്റൽ ഫാബ്രിക്കേറ്റേഴ്സ് എന്നാണ് നമ്മളെ പേര്. കം ഞാൻ എൻ്റെ ഫീൽഡിൽ തന്നെ ആയിരുന്നു. നമ്മളെ വിദ്യാഭ്യാസ കാലഘട്ടമൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ നേരെ വെൽഡിങ് ഫാബ്രിക്കേഷൻ്റെ വർക്കിന് തന്നെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ ഒരു വർക്കൊക്കെ തുടങ്ങി പഠിച്ചതിന് ശേഷം നമുക്ക് ആദ്യം മുതലേ ഉള്ളൊരു മോഹമായിരുന്നു സ്വന്തമായിട്ടൊരു ബിസിനസ് തുടങ്ങണം എന്നുള്ളത്. അപ്പോൾ നമുക്ക് അറിയുന്ന തൊഴിൽ ഇതായത് കൊണ്ട് നമ്മൾ തന്നെ സ്റ്റാർട്ട് ചെയ്തു. തുടങ്ങാൻ കുറച്ച് ലേറ്റായി എന്ന് മാത്രം. അപ്പോൾ നമ്മൾ തുടങ്ങിയിട്ട് ഒരു അഞ്ച് വർഷമായി. സ്വന്തമായിട്ട് ചെയ്യാൻ തുടങ്ങിയിട്ട് അഞ്ച് വർഷമായി. അതിന് മുന്നേ നമ്മൾ കമ്പനി ഉണ്ടായിരുന്നില്ല, പുറത്ത് വർക്കുകൾ എടുത്ത് ചെയ്യായിരുന്നു സ്വന്തമായിട്ട് തന്നെ. അതൊരു അങ്ങനെ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു എട്ട് പത്ത് വർഷമായി. നമ്മൾ കൂടുതൽ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്ന ആദ്യം ഗ്രില്ല്, ഗേറ്റ്, പിന്നെ റൂഫിൻ്റെ വർക്കുകൾ, അങ്ങനെ മെറ്റലിൻ്റെ ഒരുവിധം പ്രൊഡക്റ്റിൻ്റെ വർക്കുകളൊക്കെ നമ്മൾ ചെയ്തിരുന്നത്. പിന്നെ ഹോമിൽ ആവശ്യമുള്ള മറ്റേ ബെഞ്ച്, ഡെസ്ക്, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. മെറ്റലിൻ്റെ ഒരുവിധം വർക്കുകളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെയാണ് ഇപ്പോൾ ട്രെൻഡ് മാറിയപ്പോഴാണ് നമ്മൾ സ്റ്റീൽ വിൻഡോസ്, സ്റ്റീൽ ഡോർസ് എന്നൊക്കെ പറഞ്ഞിട്ട് വരാൻ തുടങ്ങി, സേഫ്റ്റി ഡോർസ് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ പതുക്കെ പതുക്കെ അതിലേക്ക് മാറി. ഇപ്പോൾ കൂടുതൽ നമ്മൾ ചെയ്യുന്നത് സ്റ്റീൽ ഡോർസും സ്റ്റീൽ വിൻഡോസ് മാത്രമേ നമ്മളിപ്പോൾ കൂടുതൽ ചെയ്യുന്നത്. പിന്നെ സ്റ്റീലിൻ്റെ റെയിലിംഗ് ഗേറ്റുകൾ, ഫ്ലോ ഫോൾഡിങ് ഗേറ്റുകൾ, അങ്ങനത്തെ കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്. ഇപ്പോൾ വുഡിനെ കമ്പയർ ചെയ്തിട്ടാണ് നമുക്കിപ്പോൾ സ്റ്റീൽ വിൻഡോസ് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. മറ്റേ കോസ്റ്റ് നോക്കുമ്പോൾ വുഡും സ്റ്റീൽ വിൻഡോസും തമ്മിലാണ് നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റുള്ളൂ. സ്റ്റീല് നോക്കുമ്പോൾ വുഡ് എല്ലാവരും പറയുന്ന ഒറ്റ കാരണമാണ്, ചതൽ പിടിച്ച് പോകുന്നു, അല്ല വുഡിൻ്റെ ഒക്കെ ചതൽ പിടിച്ച് പോവുകയാണ്, നാലഞ്ച് വർഷം അല്ലെങ്കിൽ പത്ത് വർഷത്തിനുള്ളിൽ ഫുള്ള് ചതൽ പിടിച്ച് പോകുന്നു പറഞ്ഞു. അപ്പോൾ സ്റ്റീൽ വിൻഡോ നമ്മൾ തിരഞ്ഞെടുക്കാൻ കാരണം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതൽ നമ്മൾ യൂസ് ചെയ്യുന്നത് ടാറ്റയുടെ ഷീറ്റ് വെച്ച് ചെയ്യുന്ന പ്രൊഡക്റ്റ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ലൈഫ് കൂടുതൽ കിട്ടും. അത് ഗാൽവാനോ കോട്ടിംഗ് ഉള്ളതാണ്. പിന്നെ gauge one point four six gauge ഉള്ളതാണ്. പതിനാറ് കേജിൻ്റെ ടാറ്റ ഫോൾഡിങ് ആയിട്ട് ഗാൽവനൈസ് കോട്ടിംഗ് ഉള്ള ഷീറ്റ് വന്ന് ബെൻഡ് ചെയ്ത് ഫോൾഡ് ചെയ്ത് വരുന്നതാണ്. പിന്നെ മാക്സിമം നമ്മൾ എന്താ പറയുക മെറ്റൽ പേസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്ത് അപ്പോക്സി പ്രൈമറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് നമ്മളിത് കൊടുക്കുന്നത്. അപ്പോൾ മര വുഡിനെക്കാട്ടിയും കമ്പയർ ചെയ്ത് വരുമ്പോൾ വുഡിൽ നമ്മളിപ്പോൾ സാധാ ഒരു എന്താ വുഡിൻ്റെ ജനൽ ചെയ്യുകയാണെങ്കിൽ അതിൽ ഡോറ് കാര്യങ്ങളുണ്ടാവില്ല, അതൊക്കെ എക്സ്ട്രാ വരുന്ന എന്താ ചാർജസ് ആണ് വരുന്നത്. പിന്നെ നമുക്ക് ഇതിൽ വരുമ്പോൾ എന്താ പറയുക സ്റ്റീലിൻ്റെ ഡോർസ് കമ്പൽസറി ആയിട്ട് വരുന്നതാണ്. ഡോറ് മാ പിന്നെ നിങ്ങൾക്ക് ഗ്ലാസ് മാത്രമേ ഇടാണ്ടാവുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കുമ്പോൾ നമുക്ക് എപ്പോഴും ബെനിഫിറ്റ് സ്റ്റീലിൻ്റെ വിൻഡോസ് ആവും. അതുകൊണ്ടാണ് കൂടുതൽ ആൾക്കാർ അത് യൂസ് ചെയ്യുന്നത്. ആ ഏത് സൈസിൽ വേണമെങ്കിലും പിന്നെ വുഡിൻ്റെ പോലെ വുഡിൽ അങ്ങനെ കിട്ടുമെന്നറിയില്ല, പക്ഷെ ഇതിലാകുമ്പോൾ ഏത് അളവിലും കാര്യങ്ങളും മെഷർമെൻറ്റിലൊക്കെ കിട്ടും, ഏത് സൈസിൽ കിട്ടും, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. വണ്ണം കൂടുതലും കമ്മിയായിട്ടൊക്കെ കിട്ടും നമുക്ക്. അതൊക്കെയാണ് ഇതിൻ്റെ ബെനിഫിറ്റ് എന്ന് പറയുന്നത്. കട്ടിൽ അങ്ങനെ തന്നെ വരുന്നത്. ഇപ്പോൾ ഒമ്പതുക്ക് നാല് വണ്ണം ഒമ്പതുക്ക് നാല് വരുന്നുണ്ട്, ആർക്ക് നാല് വരുന്നുണ്ട്. പിന്നെ അതിലിപ്പോൾ വുഡിൻ്റെ അതേപോലെ ഡിസൈനൊക്കെ വരാൻ തുടങ്ങി.
ട്രെൻഡിനനുസരിച്ച് മരത്തിൻ്റെ സെയിം ഏത് അളവിലും മെഷർമെൻറ്റിലൊക്കെ കിട്ടും നമുക്ക്. നമ്മൾ നോക്കി കഴിഞ്ഞാൽ ധൈര്യമായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. മിനിമം ഇരുപത്തഞ്ച് വർഷം എന്തായാലും ആ സാധനം നിൽക്കും. ഒരു അഞ്ച് വർഷം ആറ് വർഷം കൂടുമ്പോൾ ഓരോന്ന് പെയിൻ്റ് അടിച്ചു കൊടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. വേറെ അതിൽ മെയിൻ്റെനൻസ് പറഞ്ഞിട്ടൊരു സംഭവം വരുന്നില്ല. ആ നമ്മളിപ്പോൾ ഓർഡർ എടുത്തു കഴിഞ്ഞാൽ ഒരു വീടിൻ്റെ ഫുൾ ഓർഡറൊക്കെ ആണെങ്കിൽ നമ്മൾ എന്തായാലും സൈറ്റിൽ എത്തിച്ചു കൊടുക്കും. നമ്മൾ കൊടുത്ത കസ്റ്റമേഴ്സൊക്കെ പറഞ്ഞാൽ നമ്മൾ അന്വേഷിച്ച് വരുന്ന കസ്റ്റമേഴ്സാണ് നമ്മളെ. ഞാൻ കൂടുതലും യൂസ് ചെയ്യുന്നത് നമ്മളെ ഡയറക്റ്റ് കസ്റ്റമേഴ്സിന് മാത്രമാണ്. അപ്പോൾ നമ്മളൊരാൾക്കൊരു പ്രൊഡക്റ്റ് സെയിൽ ചെയ്ത് കഴിഞ്ഞാൽ അയാളത് ഓക്കെ കൊണ്ടാണ് നമുക്ക് വേറെ ആളെ കെയർ റെക്കമെൻഡിലാണ് നമുക്ക് കൂടുതൽ വർക്കുകളും വരുന്നത്. ഒരാൾ കൊണ്ട് അയാളെ റെക്കമെൻഡിൽ ഒരു വർക്കേലും നമുക്ക് കിട്ടും. അതാണ് നമുക്ക് മെയിനായിട്ടുള്ള ഒരു ബെനിഫിറ്റ് ഇതിൽ. കാരണം നമ്മൾ അത്രയും ഗ്യാരണ്ടി ആയിട്ടാണ് സംഭവങ്ങൾ ചെയ്യുന്നത്. അവർ പറയുന്ന പോലെ അവർ പറയുന്ന മെത്ത എന്താണ് അളവിൽ കാര്യങ്ങളൊക്കെ കൊടുക്കുമ്പോൾ നമ്മൾ ഡീലിങ് എല്ലാം നോക്കി, നമ്മളെ പ്രൊഡക്റ്റ് നോക്കി, ഫിനിഷിങ് വൃത്തി എല്ലാം നോക്കിയിട്ടാണ് അവർ വേറെ ആളെ റെക്കമെൻഡ് ചെയ്യുന്നത്. നമ്മളൊരാൾ കൊണ്ടുപോയിട്ട് നമുക്ക് ഇന്നേ വരെ ഒരു വർക്ക് അയാളെ കെയർ ഓഫിൽ വരാതിരുന്നിട്ടില്ല. അത് വലിയൊരു ഗുണമാണ് എനിക്ക്. ഞാൻ ആർക്ക് വർക്ക് കൊടുത്തു കഴിഞ്ഞാലും അവർ നമ്മൾ അന്വേഷിച്ച് ഒരു വർക്കെങ്കിലും അയാളെ കെയർ ഓഫിൽ നമുക്ക് എന്തായാലും വരും. പിന്നെ അതിൻ്റെ ഉള്ളിൽ സ്ട്രോങ്ങിന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവർ സൈഡിൽ ഫില്ല് ചെയ്യും. നാല് പുറം ഓപ്പൺ ടൈപ്പ് ആകുമ്പോൾ ഒക്കെ ഫില്ല് ചെയ്ത് പാക്ക് ചെയ്തിട്ടാണ് ഇത് വെക്കുക. അപ്പോൾ സ്ട്രോങ്ങിന് കുറവ് എന്തായാലും വരില്ല. തേക്കുന്ന കലവ തന്നെ അവർ ചെയ്യുന്നത്. മെറ്റൽ എംസാൻഡും സിമെൻറ്റ് മിക്സ് ചെയ്തിട്ട് തന്നെ ചെയ്യുന്നത്. ചിലർ കോൺക്രീറ്റ് ഉപയോഗിക്കുന്ന ആൾക്കാരും ആൾക്കാരുണ്ട്. കോൺക്രീറ്റ് നമുക്ക് അത്ര ഉപയോഗിച്ചില്ലെങ്കിലും പ്രശ്നമില്ല. കലവ ചെയ്താൽ ഫിക്സ് ചെയ്യുമ്പോൾ അത് ചുമരിലൊരു കൂട്ടിപ്പിടുത്തം കിട്ടും നമുക്ക് സൈഡിലൊക്കെ. ആ അത് നമ്മൾ വർക്ക് ചെയ്യുന്ന അവർക്ക് അറിയാം. അവരിപ്പോൾ ഇപ്പോൾ എല്ലാവരും ഒരു തൊണ്ണൂറ് ശതമാനം ആൾക്കാർ ഇത് യൂസ് ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും ഇതിൻ്റെ മെത്തേഡ് കാര്യങ്ങളൊക്കെ അറിയാം. അപ്പോൾ അവരത് അഞ്ച് പേരുണ്ട്. പിന്നെ നമ്മൾ സൈറ്റ് വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേറെ ആൾക്കാരുണ്ട്. അതൊരു മൂന്നാല് പേര് വേറുണ്ട്. ഇതിലിപ്പോൾ പാലക്കാട് ജില്ലയിലാണ് നമുക്ക് വർക്ക് വരുന്നത്. പിന്നെ നമ്മൾ കുറച്ച് തൃശ്ശൂർ കാര്യങ്ങൾ അങ്ങനെ വരുമ്പോൾ ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. പുറത്താണെങ്കിൽ നമ്മൾ ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. ഫാമിലി ഞാനും അച്ഛനും അമ്മയും പിന്നെ ഏട്ടൻ ഏട്ടൻ്റെ വൈഫുമാണ്. അവർ രണ്ടു കൂട്ടരും ഗൾഫിലാണ്. ഫ്യൂച്ചർ പ്ലാൻ ഇനി ഇതൊന്നും കൂടി വലുതാക്കണം എന്ന് നമുക്കൊരു പ്ലാൻ ഉണ്ടായിരുന്നു. പിന്നെ നമ്മളിനി പുതിയ പ്രൊഡക്റ്റുകൾ എന്തെങ്കിലും ചെയ്യണമെന്നുള്ളൊരു പ്ലാൻ ഉണ്ട് ഇതിൽ തന്നെ. അങ്ങനെയൊക്കെ ഓരോരോ പ്ലാനുകളുണ്ട്. ഇപ്പോൾ പുതിയ എന്തെങ്കിലും വരുമ്പോൾ ആ പ്രൊഡക്റ്റിലേക്ക് നമ്മൾ അതും കൂടി ചെയ്യാനുള്ളൊരു ഇത് ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. ആ ഇത് നമ്മളതാണ് ഞാനെപ്പോഴും നോക്കിക്കൊണ്ടിരിക്കുന്ന അപ്ഡേഷനാണ്. പുതിയ അപ്ഡേഷൻ എന്ത് വരുന്നോ അത് കൂടി നമ്മൾ ചെയ്യാൻ നോക്കും, അത്രേ ഉള്ളൂ. ആ നമ്മൾ മെറ്റലിൻ്റെ എന്ത് വർക്ക് വന്നാലും നമ്മൾ ചെയ്യും എന്നുള്ളൊരു കോൺഫിഡൻസ് നമുക്കുണ്ട്. അതാ ഞാൻ ഈ കമ്പനി തുടങ്ങാൻ കാരണം അതാണ്. നമുക്ക് വർക്ക് അറിയാം, നമുക്ക് ചെയ്യാം എന്നുള്ളൊരു കോൺഫിഡൻസ് ഉണ്ടാവുകൊണ്ടാണ്. അറിയാത്തൊരു വർക്ക് ചെയ്യുന്നതായിട്ട് നല്ല എപ്പോഴും അറിയുന്നൊരു വർക്ക് ചെയ്യുന്നതാണ്. ഇത് ശരിക്കും ഇപ്പോൾ വരുന്നത് എന്താ തേനൂർ ഓട്ട് കമ്പനി എന്നാ പറയുക. മൂടാരമ്പറ്റ അമ്പലം പറഞ്ഞിട്ടൊരു ചെറിയ അമ്പലമുണ്ട് ഇവിടെ, അതിൻ്റെ തൊട്ടടുത്ത് തന്നെ. പാലക്കാട് ഒറ്റപ്പാലം റൂട്ട് ഹൈവേയിലുണ്ട് ശ്രീവത്സം മെറ്റൽ ഫാബ്രിക്കേറ്റേഴ്സ്. പിന്നെ നമ്മളതിനിപ്പോൾ ചെറുതായിട്ടൊന്ന് ഷോർട്ട് ചെയ്തിട്ടുണ്ട്, S M F എന്നാക്കിയിട്ടുണ്ട്.